നമസ്കാരം, എല്ലാ മനുഷ്യർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്നത് 2026 കാർത്തിക നക്ഷത്രം, അതായത് കാർത്തിക രണ്ട് കൂറുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം മേടക്കൂറുമുണ്ട് ഇടവക്കൂറുമുണ്ട്. അപ്പം രണ്ട് കൂറിൻ്റെയും ഫലങ്ങൾ നമുക്ക് സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫലപ്രവചനമാണ് ഞാൻ നടത്തുന്നത്. 12 രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്നതനുസരിച്ചിട്ട് ഓരോ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ നമുക്കൊരു പരിഗണിച്ചിട്ടാണ് നമ്മൾ ഈ ഫലങ്ങളെ പറയുന്നത്. പൊതുഫലങ്ങളാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഏത് ജ്യോത്സ്യന്മാരായാലും പുതിയ വർഷങ്ങൾ വരുമ്പോഴും ഗ്രഹങ്ങളുടെ മാറ്റ സമയത്തുമൊക്കെ പറയുക. ഇതിൽ 100% വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ നല്ലൊരു ജ്യോതിഷന് അവരുടെ ജാതകവുമായിട്ട് സമീപിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പം നമുക്ക് 27 നക്ഷത്രങ്ങളിൽ മൂന്നാമത്തെ നക്ഷത്രമായിട്ടുള്ള കാർത്തിക നക്ഷത്രത്തിന്റെ വർഷഫലം 2026 വർഷഫലമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. 2025 കാർത്തിക നക്ഷത്രത്തിൻ്റെയൊക്കെ ഫലം ഒരുപാട് പേർക്ക് അതുപോലെ അനുകൂലത്തിൽ വന്നതായിട്ട് വിളിച്ച് പറയുകയുണ്ടായി, കമന്റ് ബോക്സിലൊക്കെ ഇടുകയൊക്കെ ഉണ്ടായി, വാട്സപ്പ് മെസ്സേജ് അയക്കുകയുണ്ടായി. ഇതൊക്കെ വളരെ സന്തോഷമുണ്ട്. ഒന്നും എൻ്റെ കഴിവല്ല, ഗുരുക്കന്മാരുടെയും കാരണവന്മാരുടെയും നമ്മുടെ ഭഗവതിയുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാന്നേ ഞാൻ പറയുള്ളൂ. എന്തായാലും നമുക്ക് കാർത്തിക നക്ഷത്രത്തിന്റെ വർഷഫലത്തിലേക്ക് കടക്കുമ്പോൾ കൈവെട്ടാതെ പോലെ തോന്നിക്കുന്ന 6 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമായിട്ടാണ് കാർത്തിക നക്ഷത്രത്തെ നമ്മൾ പറയുന്നത്. അഗ്നിയാണ് അതിന്റെ ദേവതയായിട്ട് പറയപ്പെടുന്നത്. ആരോഗ്യവും ശക്തിയും ആവേശവും തുളുമ്പുന്ന ഒരു ജീവിത ക്രമമായിരിക്കും ഇവർക്ക് ഉണ്ടായിരിക്കുക. നക്ഷത്രക്കാർക്ക് മുൻകോപം കുറച്ച് കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്ത് കാര്യങ്ങളും ചെയ്യാനുള്ള മനസ്സുള്ള ആൾക്കാരാണ് ഇവര്. സത്യവും ധർമ്മബോധവും പുണ്യപാപ ബോധവും താരതമ്യേന ഇവർക്ക് കുറച്ച് കുറവായിട്ട് പറയപ്പെടുന്നുണ്ട്. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവരെ പെട്ടെന്ന് ക്ഷുഭിതരാക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ജനമധ്യത്തിൽ എളുപ്പത്തിൽ തന്നെ സ്വാധീനം നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. എന്നാൽ ഇവർക്ക് ഉപകാരസ്മരണ അല്പം കുറഞ്ഞു വരുന്ന ഒരു പഴിയേക്കാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് സദ്യ ഒരുക്കുന്നതിലും എല്ലാം വൃത്തിയാക്കുന്നതിലും സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറുന്നതിലും ഒക്കെ ഒരു പ്രാവീണ്യം കൂടുതലായിരിക്കും. ഇവർക്ക് പ്രശസ്തി പെട്ടെന്ന് നേടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാർത്തിക പൊതുവെ കീർത്തി കേൾക്കുമെന്ന് പറയാറുണ്ട്. സന്താനങ്ങളെ ചൊല്ലി മനസ്സ് എപ്പോഴും അസ്വസ്ഥമാവുന്ന അവസ്ഥ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മേടക്കൂർപ്പെട്ടവർക്ക് വളരെ ഒരു സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് പറയാം. ഇടവക്കൂറുകാർക്ക് നമുക്ക് വലിയ ഒരു കുഴപ്പമില്ലാത്ത അവസ്ഥ, സമ്മിശ്ര ഫലം, കുറച്ച് ഗുണങ്ങൾ കൂടിയ അവസ്ഥ തന്നെ ഇവർക്ക് പറയാവുന്നതാണ്. കർമ്മഗുണം വർദ്ധിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ ആരോഗ്യം കുറച്ച് ശ്രദ്ധിക്കേണ്ട അവസ്ഥ സ്ത്രീകൾക്ക് പറയാം. അതുപോലെ ജോലിയിൽ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ഇവർക്ക് വിശാഖമാണ് ഭേദമായിട്ട് വരുന്നത്. അതുപോലെ മേടക്കൂറിന് വിശാഖംകാല്, അനിഴം, തൃക്കേട്ട ഇവയും, ഇടവക്കൂറിന് നമുക്ക് മൂലം, പൂരാടം, ഉത്രാടക്കാല് ഇവ ശുഭകാര്യങ്ങൾക്കൊരു കാരണവശാലും എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കർക്കിടകം, തുലാം, മീനം മാസങ്ങൾ ഗുണകരമായിട്ടാണ് ഇവർക്ക് പറയപ്പെടുന്നത്. മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത്, ഹനുമാസ്വാമിയെ മഹാലക്ഷ്മി ഭഗവതിയെ ഭജിക്കുന്നത്, അതുപോലെ തന്നെ ശാസ്താഭജനം നടത്തുന്നത്, അതുപോലെ കൃഷ്ണസ്വാമിയെ ഭജിക്കുന്നത് ഒക്കെ വളരെ വിശേഷമാണ്. ഇവർക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ വല്ലപ്പോഴും പോകുന്നത്, പാൽപ്പായസം വഴിപാട് ചെയ്യുന്നത്, സഹസ്രനാമ പുഷ്പാഞ്ജലി നെയ്വിളക്ക് വഴിപാട് ചെയ്യുന്നത്, ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്, പ്രദോഷ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇവർക്ക് ജോലി കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ സർക്കാർ ജോലിക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു സാധ്യത പറയപ്പെടുന്നുണ്ട്. 23 വയസ്സിനകമായിട്ട് ഇവർക്ക് വിവാഹം കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ ഒരു 31 വയസ്സിലൊക്കെയാണ് ഇവർക്ക് പുരുഷന്മാർക്ക് പറയുന്നത്. സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ 20 വയസ്സിനകമായിട്ട് 21 വയസ്സിനായിട്ട് വിവാഹം നടന്നില്ല എങ്കിൽ പിന്നെ 29, 30, 33 വയസ്സ് വരെയാണ് പിന്നെ ഒരു യോഗം പറയുക. 33 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 39 വയസ്സാണ് ഇവർക്ക് പൊതുവെ പറയപ്പെടുന്നത്. ഇവർക്ക് കച്ചവട കാര്യങ്ങളിൽ, കലാകാര്യങ്ങളിൽ കുറച്ച് താല്പര്യം വർദ്ധിക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഊഹക്കച്ചവടത്തിൽ കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നൊരു നക്ഷത്രമായിട്ട് നമുക്ക് കാർത്തിക നക്ഷത്രത്തിനെ പറയാവുന്നതാണ്. കടബാധ്യതകളിൽ നിന്നൊക്കെ തലയൂരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഭാര്യയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി ഒന്നിക്കാനുള്ള അവസ്ഥ, കോടതിയിലൊക്കെ ഡിവോഴ്സ് കേസൊക്കെ നടക്കുന്നവർക്ക് ഒന്നിക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. മനസ്സിന് സന്തോഷവും ശുഭപ്രതീക്ഷയൊക്കെ നിലനിൽക്കുന്ന അവസ്ഥകളൊക്കെ അവർക്ക് വന്നു ചേരുന്നതായിരിക്കും. സിനിമ അല്ലെ സീരിയൽ മേഖലയൊക്കെ നിൽക്കുന്നവർക്ക് കുറച്ച് ഗുണകരമായിട്ട് പറയാവുന്ന അവസ്ഥ പറയുന്നുണ്ട്. ലോണുകൾ എടുത്തിട്ട്, അതായത് നല്ല ലോണൊക്കെ എടുത്ത് ചെറിയ കടങ്ങളൊക്കെ വീട്ടാനുള്ള അവസ്ഥ ഇവർക്ക് വർഷം മധ്യത്തിൽ കാണുന്നുണ്ട്. അതുപോലെ ധാരാളം യാത്രകൾ പ്രിയരായിട്ട് ഈ ഒരു വർഷം ഇവരെ പറയാവുന്നതാണ്. ബിസിനസ്സുകാർക്ക് ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുമെങ്കിലും ആ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ചുള്ള സാമ്പത്തിക ലാഭം ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. കുടുംബ അന്തരീക്ഷം ഒരുപോലെ നിലനിർത്തി പോകാനായിട്ട് അശ്രാന്തം പരിശ്രമിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഭാര്യ അല്ലെങ്കിൽ അമ്മയായിട്ടൊക്കെ ചെറിയ രീതിയിൽ കലഹത ഉണ്ടാവാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ഉദരസംബന്ധമായ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ രോഗങ്ങൾ പോലും തൃണവൽക്കരിക്കരുന്നൊരവസ്ഥ പറയാനുണ്ട്. മുൻപ് അനുഭവപ്പെട്ടിരുന്ന ക്ലേശങ്ങളൊക്കെ മാറി മനസ്സമാധാനം സ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ ഇവർക്ക് മാർച്ചിന് ശേഷം 2026 മാർച്ചിന് ശേഷം ഇവർക്ക് പറയാനുണ്ട്. പുതിയ ജോലി പ്രവേശിക്കാനൊക്കെയുള്ള സാധ്യത 2026 മാർച്ച് 15-ന് ശേഷം ഇവർക്ക് കാണുന്നുണ്ട്. ഭൂമി അധീനതയിലൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. സുഖവും സമാധാനമൊക്കെ നിലനിർത്താൻ ഈ ഒരു മാസം ഇവർക്ക് പറ്റുന്നതായിരിക്കും. വാഹനമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ട് പറയുന്നുണ്ട്. ഈ മാസം അന്ത്യത്തിൽ വാഹനാപകടത്തിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാനൊക്കെയുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. പല കാര്യങ്ങളും മുൻവിചാരം കൂടെ നിർവഹിക്കുന്നതിലൂടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഇവർക്ക് ഏപ്രിലിൽ വന്നു ചേർന്നു വരാം. അതുപോലെ തന്നെ നമ്മൾ സുഹൃത്ബന്ധം പുലർത്തിയിരുന്ന വലിയ ആൾക്കാരുമായിട്ടൊക്കെ ചെറിയ രീതിയിൽ ഒരു സൗന്ദര്യപ്പണമൊക്കെ ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിവതും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക, വാക്ക് ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് ഏപ്രിൽ മാസം പറയാനുള്ളത്. ജോലി സ്ഥലത്ത് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് സഹപ്രവർത്തകരുമായിട്ടൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ നമുക്ക് അനാവശ്യമായിട്ട് ഉള്ള ചിന്തകൾ ഒഴിവാക്കുന്നത്, ദുഷിപ്പ് പറയുന്നത് അല്ലെങ്കിൽ ദുഷിപ്പ് കേൾക്കുന്നതൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങളൊക്കെ തീരുമാനമാവാനുള്ള അവസ്ഥയൊക്കെ ഇവർക്ക് ഏപ്രിൽ അവസാനത്തോടെ കാണുന്നുണ്ട്. ബിസിനസ്സിൽ സർക്കാർ ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ നമുക്ക് കാര്യലാഭം പറയപ്പെടുന്നുണ്ട്. പുതിയ വാഹനം വാങ്ങിക്കുക, വീട് വയ്ക്കുക, വീട്ടു ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കുക ഇവ കാണുന്നുണ്ട്. നമുക്ക് ഗുണമില്ലാത്ത ജോലിക്കാരെയൊക്കെ പറഞ്ഞു വിട്ട് നല്ല ഗുണമുള്ള ആൾക്കാരെയൊക്കെ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ശത്രുക്കളുടെ പ്രവൃത്തികളെ കുറച്ച് ദോഷകരമായിട്ട് ഇവർക്ക് വരാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. മാനസികമായിട്ട് ശാരീരികമായിട്ട് അല്പമൊക്കെ ക്ഷീണങ്ങൾ ഉണ്ടാവുമെങ്കിലും പങ്കാളിയുടെ ആ ഒരു കൂടെ നിൽക്കുന്ന ഒരു അവസ്ഥ കൊണ്ട് ആ ഒരു ക്ഷീണം അല്ലെ മനസ്സിന്റെ തളർച്ച ഒന്ന് മാറി കിട്ടുന്നതായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ ചൊല്ലി സഹോദരങ്ങളുമായിട്ട് കേസൊക്കെ ഉണ്ടാകും. അത് കഴിവതും ഉണ്ടാവാതെ നോക്കുക. ബിസിനസ്സിൽ കാര്യമായൊരു പുരോഗതി ഉണ്ടാകുന്നൊരു മാസമായിട്ട് ഇവർക്ക് ആഗസ്റ്റ് മാസമൊക്കെ പറയാവുന്നതാണ്. മനസ്സിന് ഉന്മേഷവും ഉല്ലാസവും ഒക്കെ അനുഭവപ്പെടുന്നൊരു മാസമായിട്ട് പറയാം. ശത്രുക്കളെ ചൊല്ലി ഒരുപാട് ആകുലതകൾ ഉണ്ടാവാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ടെങ്കിലും ശത്രുക്കളെ ഇവർ പ്രായേണ ഈ ഒരു മാസം പരാജയപ്പെടുത്തുന്നതായിരിക്കും. ഭക്ഷണകാര്യത്തിലും വിശ്രമത്തിലും കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. വസ്ത്രധാരണത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, അല്ലെങ്കിൽ അലങ്കാര വസ്തുക്കൾക്കായിട്ട് സമയം ധനമൊക്കെ മാറ്റി വെക്കേണ്ട അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിട്ട് പറയുന്നുണ്ട്. കാലത്തിനനുസരിച്ചിട്ട് കോലം മാറണം എന്നൊക്കെയുള്ള ചിന്താഗതി ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. വ്യാപാരത്തിൽ ഏതെങ്കിലും ഒരു ഘടകം ഒഴിവാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നൊരവസ്ഥ ഇവർക്ക് ഈ ഒരു മാസം അന്ത്യത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കായിട്ട് നല്ലൊരു സമയമായിട്ട് പറയാവുന്നതാണ്. അതുപോലെ ധർമ്മബോധം ഇവർക്ക് ഉണ്ടാകുന്ന അവസ്ഥ പറയുന്നുണ്ട്. വലിയ ഒരു സംഘട്ടനം ഉണ്ടാവാനുള്ള അവസ്ഥയൊക്കെയുണ്ട്. കലഹത ഒക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കേസ് വഴക്കുകളിൽ പെടാനുള്ള അവസ്ഥയൊക്കെ സെപ്റ്റംബറിലുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭൂമി, വാടക എന്നിവയിൽ നിന്നും ആദായം കൂടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് രമ്യതയിൽ ഇവർ മുന്നോട്ട് പോകുന്നതായിരിക്കും. പട്ടാളം, പോലീസ് എന്നീ വിഭാഗത്തിലുള്ളവർക്ക് പ്രൊമോഷനുള്ള സാധ്യത കാണുന്നുണ്ട്. പുണ്യക്ഷേത്രങ്ങളിൽ പുണ്യക്ഷേത്രങ്ങളിലൊക്കെ തീർത്ഥയാത്ര നടത്താൻ, അല്ലാതെ ഉല്ലാസയാത്ര നടത്താൻ, ഉല്ലാസയാത്ര പല സ്ഥലങ്ങളിൽ പോകാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഭൂസ്വത്തുക്കൾ പൂർവികമായിട്ടുള്ള കിട്ടത്തില്ല എന്ന് കരുതിയത് പോലും കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. പല കേന്ദ്രങ്ങളിലും വരുമാനം ഉണ്ടാവുമെങ്കിലും സമ്പത്ത് കഷ്ടപ്പെടുന്നതനുസരിച്ച് കിട്ടുന്നില്ല എന്നൊരു ആകുലത ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പിതാവിന് ചില്ലറ അസുഖങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും ആശുപത്രി വാസത്തിനൊന്നുമുള്ള യോഗം പറയുന്നില്ല. പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ അധ്വാനം മറ്റുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി പങ്കുവെക്കുന്നതിൽ കലഹതയൊക്കെ ഉണ്ടായി എന്ന് വരാം. അതുപോലെ പരുക്കൻ പ്രകൃതം കാണിക്കാതിരിക്കാൻ കഴിവ് ശ്രദ്ധിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. മനസ്സമാധാനം എപ്പോഴും ഒരുപോലെ നിലനിർത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഉദ്യോഗത്തിൽ ഉയർച്ച ഉണ്ടാവുമെങ്കിലും കർഷകർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ, നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വ്യവസായികൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ നഷ്ടങ്ങൾ ചെറിയ രീതിയിലുണ്ടാവാം. അതുപോലെ നമുക്ക് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ ഗുണകരമായിട്ട് പറയാവുന്നതാണ്. തർക്കഭൂമികൾ കഴിവതും വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വസ്ഥത കുറച്ച് കുറയുമെങ്കിലും കടബാധ്യതയൊക്കെ തീരാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. പല മാർഗങ്ങൾ സ്വീകരിച്ച് ധനത്തിൽ ഒരു കാര്യമായൊരു അഭിവൃദ്ധി ഇവർക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. വിദ്യാർത്ഥികളാണെങ്കിൽ ചെറിയ പരാജയഭീതി ഇവരെ വേട്ടയാടി വരാം, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവര് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ പറഞ്ഞ ഭഗവാന്മാരെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക. ഈ കാർത്തിക നക്ഷത്രത്തിന്റെ ദുർഫലങ്ങൾ നമുക്ക് മാറട്ടെ എന്നും ശുഭഫലങ്ങൾ വർദ്ധിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.